ഹിന്ദു ദേവതമാരുടെ വാഹനങ്ങൾ ഗരുഡൻ, മയിൽ, കാള, പുലി, എലി, പശു തുടങ്ങിയവയാണല്ലോ. എന്താണ് ഇതിന്റെ സാങ്കത്യം? നോക്കൂ, ഞാൻ പറയാണ്, ഞാൻ വിഷ്ണുവെ പൂജിക്കാൻ തയ്യാറാ, പക്ഷേ പക്ഷിയെ പൂജിക്കില്ല. നടക്കുവോ? നടപ്പില്ല. ഞാൻ ശിവനെ പൂജിക്കാം, പാമ്പിനെ പൂജിക്കില്ല, പറ്റില്ല. ശിവനെ ഇത് തീരില്ല, ഇത് തന്നെ തീരില്ല, കുറേ ഉണ്ട്. ശിവനെ പൂജിക്കാം, കാളയെ പൂജിക്കില്ല, പറ്റില്ല. സുബ്രഹ്മണ്യനെ പൂജിക്കാം, പക്ഷെ മയിലിനെ പൂജിക്കില്ല, അസാധ്യം. അതും അസാധ്യം, ഇത് പറയുക എന്നുള്ളതും അസാധ്യം. അതാണ്. അപ്പോ ഈ ദേവതോപാസനയോടുകൂടെ പ്രകൃതിയെ തീരില്ല, വെറുതെ എന്തിനാ? പ്രകൃതിയെ, ജലത്തെ, ഭൂമിയെ, ആകാശത്തെ, പക്ഷിയെ, എല്ലാത്തിനെയും പൂജിക്കുന്ന മനോഭാവം. പുരുഷയേവ ഇദം സർവം, ഈ കാണാകുന്ന സകലവും ഈശ്വരനാണെന്ന മനോഭാവം. ഒന്നും നിന്ദ്യമല്ല. എന്തെങ്കിലും ഒന്നിനെ നിന്ദിക്കാൻ പുറപ്പെടുമ്പോഴയ്യോ അത് ഈശ്വരന്റെ ആണല്ലോ, തൊഴുതു. എന്തൊരു ഉത്കൃഷ്ടമായ ഭാവനയാ ജനിപ്പിക്കണമെന്ന് നോക്കൂ. അപ്പൊ ഒരു സംശയം മാത്രം വരും, എന്തിൻ്റെ അപേക്ഷയിലാണ് ഈ വാഹനങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്? അത് ആ ദേവതയുടെ ഗുണഘടനയുടെ അടിസ്ഥാനത്തിലാണ്, ആ ദേവതയുടെ ഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആസുരിക ശക്തികളെ നിഷ്കാസനം ചെയ്യേണ്ടുന്ന മഹാദേവിക്ക് സിംഹം, കടുവ ഒക്കെ ആയിരിക്കും വാഹനം. എല്ലായിടത്തും വേഗത്തിലെത്തി സംരക്ഷണം ചെയ്യേണ്ടുന്ന ദേവതയ്ക്ക് പറക്കാം, വലിയ വേഗതയിൽ പറക്കുന്ന ഗരുഡനൊക്കെ ആയിരിക്കും വാഹനം. അങ്ങനെ ഓരോന്നിനും.